എന്താ ഇതാണ് അപ്പം. അത് ടേസ്റ്റാണ് കേട്ടോ. അമ്മച്ചിടക്ക് വൈകുന്നേരത്തെ പലഹാരമായിട്ട് ഉണ്ടാക്കി തരുന്നത്.
ഒന്ന് കഴിച്ചു നോക്ക്.
അടിപൊളി സാധനമല്ല. ഇതിൻ്റെ ഉള്ളിൽ വേപ്പിലൊക്കെ കണ്ട ചെറുതാ കഷ്ണം കഴിച്ചു നോക്ക്. അങ്ങനെയുണ്ട്.
നന്നായിട്ടുണ്ട്.
ടീമേ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അമ്മച്ചി എന്താ എന്താ ചെയ്യാൻ പോണത്?
ചെമ്മീൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോണേണ്. അപ്പം ആ ഇതാണ് ചെമ്മീൻ.
ഇ- ഇതാണ് ചെമ്മീൻ
ഈ ചെമ്മീൻ നൂറ് രൂപക്ക് മേടിച്ചതാണ്.
കിള്ളി വെച്ചേക്കണല്ലേ?
കിള്ളി വെച്ചേക്കണാണ്.
അമ്മച്ചി ഉണ്ടാക്കുന്ന കട്ട്ലേറ്റ് ചെമ്മീൻ കട്ട്ലേറ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി എത്ര അമ്മച്ചി ഇത്?
ഉള്ളി പത്തെണ്ണം ഇല്ലേ? പത്തെണ്ണം.
ആ ഞാൻ രണ്ട് ഉള്ളിയൊക്കെ റെഡിയാക്കി.
ആ, വെളുത്തുള്ളി
വെളുത്തുള്ളി ഉണ്ട്, അല്ല ഇത് നമ്മൾ ചെറിയ ഉള്ളിയുണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ഇഞ്ചിയുണ്ട്, പിന്നെ അത് ജീരകം, ചെറിയ ജീരകം കുറച്ചിട്ടുണ്ട്, പട്ട എടുത്തിട്ടുണ്ട്, കറയാമ്പുണ്ട്, പിന്നെ അത് അമ്മച്ചിയുള്ളത് കുരുമുളകുണ്ട്, പിന്നെ പച്ചമുളകും വേപ്പിലയും. ഈ സാധനം നമ്മളൊരു കവറിൽ മേടിക്കാൻ കിട്ടും കറി മസാല അല്ലേ അമ്മച്ചി?
കറി കവറിൽ മേടിക്കാൻ കിട്ടും.
അപ്പോൾ നമുക്ക് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് പീ- പീരുണ്ട്, പീര എത്ര ഉണ്ട് അമ്മച്ചി ഇത്?
തീരെ ചെറിയൊരു മുറിയാണ് എല്ലാം തന്നെ.
ചെറിയൊരു മുറി. പിന്നെ നമ്മൾ ഇത് എന്ത് ചെയ്യാൻ നമ്മൾ മിക്സിയിൽ അടിക്കണമെങ്കിൽ
അതെന്നിട്ട് മിക്സിയിലെല്ലാം കൂടി കുഴച്ചിട്ട് മിക്സിയിലടിക്കണം.
കളറിടാൻ വേണ്ടി മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇടണ്ടേ?
മഞ്ഞപ്പൊടിയൊക്കെ ഇടണം.
അപ്പോൾ ഇത് നമുക്ക് ഇനി ബാക്കിയുള്ള പരിപാടി കണ്ടോട്ടാ
എല്ലാം കൂടെ നമുക്കൊന്ന് കുഴക്കാം.
കുഴക്കാം. ഇതെന്താ അമ്മച്ചി അടപ്പ് വെച്ചാണ്?
അതേപോലെ അപ്പം പുഴുങ്ങാൻ വെച്ചേക്കണത്.
അപ്പോ അത് കൊള്ളാല.
ആ
എന്തുണ്ട് അമ്മച്ചപ്പം?
ആ വെന്തിട്ടുണ്ട്.
ഇതെങ്ങനെ എടുത്ത് നോക്കണം?
അതായത് അപ്പുറത്തപ്പുറത്ത് തെക്ക് സ്ഥലത്ത് അതങ്ങനെ എടുക്കാൻ പറ്റില്ല ഇപ്പം.
ഇങ്ങനെ എടുക്കാൻ പറ്റൂലേ?
അത്
ടൈറ്റാക്കി വെച്ചാണല്ലോ. എന്താ ഇതാണ് അപ്പം. അത് ടേസ്റ്റാണ് കേട്ടോ. അമ്മച്ചിടക്ക് വൈകുന്നേരത്തെ പലഹാരമായിട്ട് ഉണ്ടാക്കി തരുന്നത്. അപ്പം നമ്മുടെ പരിപാടി തുടങ്ങിയല്ലോ അമ്മച്ചി.
തുടങ്ങാം. ആ നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളകെല്ലാം ഇതിലേക്ക് ഇട്ട്
എല്ലാ സാധനവും നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ബാക്കി എന്താ ചെയ്യാൻ പോണ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ്
സ്വല്പം ഇഞ്ചി, വെളുത്തുള്ളി, സ്വല്പം വേണ്ട ജീരകം.
മുളക് പൊടി,
എരിവ് വേണ്ട ആളുകൾക്ക് കൂടുതൽ എരിവിടാം, വേണ്ടാത്ത ആൾക്ക് ഇതുപോലെ കുറച്ചിട്ടാൽ മതി.
പഞ്ചസാര അമ്മച്ചി വിട്ടത് മഞ്ഞപ്പുളിയാ,
മഞ്ഞപ്പൊടി. ഇനി നമുക്ക് ഉപ്പിടാം.
ഉപ്പിടാം,
സ്വല്പം വെളിച്ചെണ്ണ ഇടാം.
വെളിച്ചെണ്ണ. ചെമ്മീനിടൂലേ?
നമുക്ക് ചെമ്മീൻ ഇട്ടിങ്ങോട്ട് കുഴക്കാം.
ചെറിയ ചെമ്മീനല്ല എപ്പോഴും നല്ല അമ്മച്ചി ഇതിന്.
ആ
കുഴച്ചോ കുഴച്ചോ.
അതൊക്കെ എടുത്ത് എടുത്തോടെ എടുത്തോടെ വെക്കണ്ടേ.
ഇത് കുഴക്കേണ്ട ആവശ്യമില്ലല്ലോ അമ്മച്ചി, മിക്സിയിൽ അടിച്ചാൽ പോരെ?
ഞാൻ ഞാൻ അടിച്ചെടുത്തോ.
ആദ്യമൊന്ന് കുഴക്കണമല്ലേ?
ആ, രണ്ട് മൂന്ന് അടി അടി അടിച്ചാൽ മതി കേട്ടോ.
അപ്പൊ
സ്വല്പം ഉപ്പ് കൂടെ ആ മതി.
ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത്. നമുക്കറിയാലോ, മറ്റേ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന ഭാഗത്തിന് അടിച്ചെടുത്താൽ മതി, എല്ലാവർക്കും അറിയാലോ. മതിയെന്ന് നോക്കിയാ അമ്മച്ചി.
ആ മതി. തീർക്കല്ലേ?
അപ്പൊ അമ്മ ചട്ടി ഒഴിച്ചിട്ടുണ്ട് കേട്ടാ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഉണ്ടാക്കാല്ലേ അമ്മച്ചി? പരിപ്പോടെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കണ.
ആ പിന്നെ
ഷേപ്പൊക്കെ ഒന്നും വേണ്ട, കുഴപ്പമില്ല. തീ കൂട്ടണ.
ചൂടുണ്ട.
അപ്പൊ നിങ്ങളുണ്ടാക്കുമ്പോ ഇത്തിരി ഷേപ്പിലൊക്കെ ഉണ്ടായിക്കോട്ടെ, നല്ല കടയിലൊക്കെ കാണുന്ന പോലെ അച്ചുള്ള പോലെയൊക്കെ ഉണ്ടാക്കാം. അമ്മച്ചി ഇങ്ങനത്തെ ഷേപ്പിലുണ്ടാക്കണം, ഷേപ്പില്ലാത്ത രീതിയിൽ ഉണ്ടാക്കണം.
അത് ചമ്മന്തിയുടെ പോലെ തന്നെ.
ഞാനൊരെണ്ണം ഉണ്ടാക്കി നോക്കട്ടെ. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയല്ലേ അമ്മച്ചി
വെറുതെ വെറുതെ
കടയിൽ കിട്ടുന്ന ഷേപ്പിലുണ്ടാക്കാം. വേണ്ട, ഒരെണ്ണം കൂടെ ഉണ്ടാക്കി തരാം. ഇങ്ങനെ എടുക്കുക കൈ കൊണ്ട്.
വെച്ചോളെ വെച്ചോളെ.
ഇത് കാണുന്ന ആൾക്കാർ ചിരിക്കുന്നുണ്ടാവും അമ്മച്ചി. അവര് ഇരുന്നല്ല തന്നെ ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കും. ഞാൻ ഉണ്ടാക്കിയ ഷേപ്പ് ഉണ്ട് കേട്ടാ. ഇത് മുരിഞ്ഞു വരട്ടല്ലേ? അത്
മതിയട്ടെ,
മറിക്കാറായ അമ്മച്ചി?
മറക്കാറായി.
ആഹാ, ഈ കളറാണ് അമ്മച്ചി. കരിഞ്ഞു പോയാ?
ആ അതിൻ്റെ കഞ്ഞി പോയി
ഒരെണ്ണം മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ.
പിന്നെ അമർത്തി കൊണ്ടാണ് ഈ വിളക്ക്.
ഈ ഒരൊറ്റ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടാ. ഇത് അമ്മച്ചി ഉണ്ടാക്കി നടക്കിയിരിക്കുന്നത്. ആഹാ, ഇത് മൊരിയാണ്ട് ഇപ്പം ഇട്ടേ ഉള്ളൂ. റെഡിയായി വരട്ടെ അല്ലേ? അപ്പൊ കോരാൻ വേണ്ടി പോണേ കേട്ടാ. ഉപ്പുണ്ടാന്ന് നോക്കിയില്ല കേട്ടാ അമ്മച്ചി. ഇത് രണ്ടൊന്ന് വേകാനുണ്ട്.
അടുത്തിടാം അല്ലേ? എന്താ മണം, കട്ട്ലേറ്റിൻ്റെ മണം. ആഹാ, കൊള്ളാം കേട്ടോ. ഇതും കൂടി അങ്ങ് പോരാ. അപ്പോൾ എല്ലാം ആയി കഴിഞ്ഞിട്ടേ ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടി ആകാനുണ്ട്.
ചെമ്മീൻ കട്ട്ലറ്റ് റെഡിയായി, ഒന്ന് കഴിച്ചു നോക്ക്.
അടിപൊളി സാധനമല്ല. ഇതിൻ്റെ ഉള്ളിൽ വേപ്പിലൊക്കെ കണ്ട ചെറുതായ കഷ്ണം കഴിച്ചു നോക്ക്. അങ്ങനെയുണ്ട്.
നന്നായിട്ടുണ്ട്.
ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇപ്പം ഞങ്ങൾ വെച്ച പോലെ ഒന്ന് വെച്ച് നോക്കാൻ പറ ജില്ലയുടെ അടുത്ത്.
ഇത് നിങ്ങൾ ഞങ്ങൾ വെച്ച പോലെ നിങ്ങളും ഒന്ന് വെച്ച് നോക്ക്. അതിൻ്റെ അഭിപ്രായം എന്താണ്, നല്ലതും മോശമാണെങ്കിൽ നിങ്ങൾക്ക് പറയാം.
അപ്പോൾ ഇതുണ്ട, ഈ ഇവിടെ ചെറിയ അടുക്കളയോട് വേർത്ത് കുളിച്ചിരിക്കണാണ്. ഭയങ്കര ചൂടല്ലേ ഈ സമയത്തൊക്കെ.
ഞങ്ങൾ നല്ല ചൂടുണ്ട്.
അപ്പോൾ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.